ഹലോ എവ്രി വൺ, നമുക്കിന്ന് 2024 ജൂൺ മാസം +2 എക്കണോമിക്സിൻ്റെ സേയുടെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? അപ്പോൾ തുടങ്ങാമല്ലേ? വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഒരു ഓപ്ഷനും ഇല്ലാതെ എല്ലാവർക്കും എഴുതാവുന്നുള്ളതാണ്. The slope of indifference curve, നിസ്സംഗതാ വക്രത്തിൻ്റെ ചരിവ്. എന്താണ് നിസ്സംഗതാ വക്രം, എന്താണ് നിസ്സംഗതാ വക്രത്തിൻ്റെ ചരിവ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിസ്സംഗതാ വക്രം എന്താണ്? നമ്മുടെ രണ്ട് കമ്മോഡിറ്റി അല്ലെങ്കിൽ രണ്ട് കമ്മോഡിറ്റിയുടെ പലതരത്തിലുള്ളൊരു കോമ്പിനേഷനാണ്. അത് ഒരേ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ തരുന്ന രണ്ട് കമ്മോഡിറ്റിയുടെ പലതരത്തിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോമ്പിനേഷനാണ് നമ്മൾ എന്തിൽ പറയുന്നത്, ഇൻഡിഫറൻസ് കർവിനകത്ത് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്, ചരിവെന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ. എന്താണ് ഈ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്? നമ്മൾ ഒരു ഗുഡ് ഗെയിൻ ചെയ്യാൻ വേണ്ടി മറ്റൊരു ഗുഡിൻ്റെ എത്രത്തോളം വാല്യൂ സാക്രിഫൈസ് ചെയ്തു എന്നുള്ളതാണ് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് MRS XY ആണ്. ഇതിൽ ഓപ്ഷനായിട്ട് A P1 by P2, B M by P1, C delta S by delta Y and D MRS XY എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇൻഡിഫറൻസ് കർവിൻ്റെ സ്ലോപ്പ് എന്താണെന്ന് അറിയാം, MRS XY, marginal rate of substitution of good X and Y. അതായത് എക്സ് എന്നുള്ള ഗുഡ് കമ്മോഡിറ്റി നമ്മൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടി വൈ എത്രത്തോളം വേണ്ടെന്ന് വെച്ചു, അതുപോലെ തിരിച്ചു. അതിനെയാണ് നമ്മളിതിൻ്റെ ചരിവ് അല്ലെങ്കിൽ സ്ലോപ്പായിട്ട് കണക്കാക്കുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Mobile phone and SIM cards are example for. അതായത് മൊബൈൽ ഫോണും സിം കാർഡും എന്തിന് എക്സാമ്പിളാണ്? എന്നിട്ടിവിടെ നാല് ടൈപ്പ് ഓഫ് ഗുഡ്സ് കൊടുത്തിട്ടുണ്ട്. First option complementary goods, second option substitute goods, third option inferior goods, fourth option modern goods. നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡി എന്നുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന മോഡേൺ ഗുഡ്സ്, ആധുനിക ഉൽപ്പന്നങ്ങളെന്നുള്ളത്. നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, മൊബൈൽ ഫോണും സിം കാർഡും അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ചാടിക്കയറി എഴുതാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതല്ല, മോഡേൺ ഗുഡ് അല്ല. പിന്നെ എന്തൊക്കെയാണ് ഓപ്ഷനിലുള്ളത്? ഇൻഫീരിയർ ഗുഡ് ഉണ്ട്. ഇൻഫീരിയർ ഗുഡ് നമുക്കറിയാം എന്താണ്, നമ്മുടെ കയ്യിൽ ഇൻകം കൂടുന്ന സമയത്ത് എന്ത് ചെയ്യുന്ന, ഡിമാൻഡ് കുറയുന്ന അല്ലെങ്കിൽ കൺസംഷൻ കുറയുന്ന കമ്മോഡിറ്റീസിനെയാണ് നമ്മൾ ഇൻഫീരിയർ ഗുഡ് എന്ന് പറയുന്നത്. അതായത് വില കുറഞ്ഞ വസ്തുക്കൾ, നമ്മൾ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന വസ്തുക്കളാണത്. അപ്പം അതുമല്ല. അടുത്തത് ബി ഓപ്ഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് ആണ്. അതായത് പ്രതിസ്ഥാന ഗുഡ്, ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന കമ്മോഡിറ്റീസ്. അതായത് നമുക്ക് ടീക്ക് പകരം നമുക്ക് കോഫി യൂസ് ചെയ്യാം. അങ്ങനെ ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന കമ്മോഡിറ്റീസിനെയാണ് നമ്മൾ പ്രതിസ്ഥാന കമ്മോഡിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഫസ്റ്റ് ഓപ്ഷനാണ്, അതായത് കോംപ്ലിമെൻ്ററി ഗുഡ്സ്, പൂരക ഉൽപ്പന്നങ്ങൾ. എന്താണ് പൂരകം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു കമ്മോഡിറ്റി യൂസ് ചെയ്യണമെങ്കിൽ മറ്റൊരു കമ്മോഡിറ്റിയുടെ സഹായത്തോട് മാത്രമേ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ? ഒരു കമ്മോഡിറ്റിയുടെ വില കൂടുമ്പോൾ മറ്റേ കമ്മോഡിറ്റിയുടെ ഡിമാൻഡും കൂടുന്ന കമ്മോഡിറ്റീസിനെയാണ് നമ്മൾ പൂരക ഗുഡ്സ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് മൊബൈൽ ഫോണില്ലാതെ സിം കാർഡ് യൂസ് ചെയ്യാൻ പറ്റില്ല, സിം കാർഡ് ഇല്ലാതെ നമുക്ക് മൊബൈൽ ഫോണും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇതെന്താണ്, കോംപ്ലിമെൻ്ററി ഗുഡ്സിന് എക്സാമ്പിളാണ്. So mobile phone and SIM cards are the example of complementary goods. Option A complementary good ആണ് ഇതിൻ്റെ ആൻസർ.
നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following has the shape of rectangular hyperbola? താഴെ തന്നിരിക്കുന്നതിൽ ഏതിനാണ് റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയുടെ ഷേപ്പ് ഉള്ളത്? എന്നിട്ട് താഴെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന് total fixed cost curve, average fixed cost curve, average variable cost curve, marginal cost curve. അപ്പോൾ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് കർവ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൊത്ത സ്ഥിര ചിലവ് വക്രം. ബി എന്ന് പറയുന്നത് ആവറേജ് ഫിക്സഡ് കോസ്റ്റ് കർവ്, ശരാശരി സ്ഥിര ചിലവ് വക്രം. ആവറേജ് വാരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് ശരാശരി ചിലവ് വക്രം. മാർജിനൽ കോസ്റ്റ് കർവ് എന്ന് പറയുന്നത് സീമന്ത ചിലവ് വക്രം. അപ്പം ഇതിലേതാണ് റെക്റ്റാങ്കുലർ ഹൈപ്പർബോള ഉള്ളത്? ആവറേജ് ഫിക്സഡ് കോസ്റ്റ് കർവാണ് അല്ലേ, ശരാശരി സ്ഥിര ചിലവ് വക്രം. ആവറേജ് ഫിക്സഡ് കോസ്റ്റിന് എന്തുകൊണ്ടാണ് ഈ റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയുടെ ഷേപ്പ് വന്നത്? നമുക്കറിയാം എന്താണ്, നമ്മുടെ ഔട്ട്പുട്ടിന് എന്ത് ചേഞ്ച് വന്നാലും ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് അതെന്ത് ചെയ്യില്ല, ചേഞ്ച് ചെയ്യില്ല, അത് ഫിക്സഡ് ആയിരിക്കും. അതറിയാമല്ലോ, ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് ചേഞ്ച് ചെയ്യാൻ നിൽക്കും. അതുകൊണ്ട് തന്നെ ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്യാനനുസരിച്ചിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങും? ആവറേജ് ഫിക്സഡ് കോസ്റ്റ് ഡിക്ലൈൻ ആവാൻ തുടങ്ങും. ഇങ്ങനെ ആവറേജ് ഫിക്സഡ് കോസ്റ്റ് ഡിക്ലൈനായി ഡിക്ലൈനായി എന്ത് ചെയ്യും? അത് സീറോയുടെ അടുത്ത് വരെ എത്തും. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യില്ല, സീറോ ആവത്തില്ല. ഇങ്ങനെ സീറോയുടെ അടുത്തുകൂടി പോകും, അതൊരിക്കലും സീറോ ആവത്തില്ല. അതുകൊണ്ടാണ് എന്താണ് ഡിക്ലൈനായിട്ട് വന്ന് സീറോയുടെ അടുത്ത് സീറോ ആയിട്ട് ടച്ച് ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ് അതിന് എന്ത് ഷേപ്പ് വന്നത്? റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയുടെ ഷേപ്പ് വന്നത്. അതുകൊണ്ട് ഇവിടെ answer average fixed cost curve, അതായത് ശരാശരി സ്ഥിര ചിലവ് വക്രത്തിനാണ് എന്ത് ഷേപ്പുള്ളത്? റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയുടെ ഷേപ്പുള്ളത്. അത് നമ്മുടെ ഔട്ട്പുട്ട് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റിന് ചേഞ്ച് ഇല്ലാത്തത് കൊണ്ടും ഈ ആവറേജ് ഫിക്സഡ് കോസ്റ്റ് എന്ത് ചെയ്യും? ചേഞ്ച് ഡിക്ലൈൻ ആയി സീറോയുടെ അടുത്ത് വരെ എത്തും, സീറോ ആയിട്ട് ടച്ച് ചെയ്യാത്തത് കൊണ്ടാണ് ആ ഷേപ്പ് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The rising part of short run cost curve is known as. Short run cost കർവിന്റെ റൈസിംഗ് പാർട്ടിനെ എന്തെന്നാണ് അറിയപ്പെടുന്നതെന്നാണ്. അതിൽ ടോട്ടൽ പ്രോഡക്റ്റ് കർവ് എന്ന് തന്നിട്ടുണ്ട് ഒരു ഓപ്ഷൻ, അതല്ല എന്നറിയാം നമുക്ക്. ഡിമാൻഡ് കർവാണോ അത്? അതുമല്ല അല്ലേ. അപ്പോൾ ബി എന്ന് പറയുന്നത് ഡിമാൻഡ് കർവാണ്, അതല്ല. പിന്നെ ഡി എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്ന long run average cost curve എന്നാണ്. അതെന്തായാലും ആയിരിക്കില്ല അല്ലേ ലോങ് റൺ, ഇത് ഷോർട്ട് റൺ കോസ്റ്റ് കർവാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡി എന്നുള്ള ഓപ്ഷനും അല്ല. പിന്നെ ഏതാണ്? പിന്നെ സിയിൽ ഒരു ഓപ്ഷൻ തന്നിട്ടുള്ളത് ഷോർട്ട് റൺ സപ്ലൈ കർവ് എന്നാണ്. ഷോർട്ട് റൺ സപ്ലൈ കർവാണോ ഈ ഷോർട്ട് റൺ കോസ്റ്റ് കർവ് എന്ന് പറയുന്നത് റൈസിംഗ് പാർട്ടായിട്ട് വരുന്നത്? അതെ അല്ലേ, ഷോർട്ട് റൺ സപ്ലൈ കർവാണ് ഷോർട്ട് റൺ കോസ്റ്റ് കർവിന്റെ എന്താണ് റൈസിംഗ് പാർട്ടായിട്ട് അറിയപ്പെടുന്നത്.